ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ലാ തഅഖുദുഹു, അല്ലാഹുവിന് പിടികൂടുന്നതല്ല, സിനത്തുൻ മയക്കം പിടികൂടുന്നതല്ല, വലാ നൗം ഉറക്കവും പിടികൂടുന്നതല്ല. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്, ആകാശഭൂമികളിലുള്ള സകല വസ്തുക്കളുടെയും ഉടമാധികാരം അല്ലാഹുവിന് മാത്രമാണ്. അഅ്ളമു ആയത്തിൻ ഫിൽ ഖുർആൻ, പരിശുദ്ധ ഖുർആനിലെ മഹോന്നത വചനമായ ഈ ആയത്തിൽ അള്ളാഹു മാത്രമാണ് ആരാധനയ്ക്കർഹൻ എന്ന് പറഞ്ഞ് രണ്ട് ന്യായങ്ങൾ പറഞ്ഞതിന് ശേഷം മൂന്ന് നാല് ന്യായങ്ങൾ ഈ വചനത്തിൽ അള്ളാഹു പറയുന്നു. എന്തുകൊണ്ട് അള്ളാഹു മാത്രം ആരാധനയ്ക്കർഹൻ? ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം, പടച്ചവന് ഉറക്കമില്ല, പടച്ചവന് മയക്കമില്ല. എന്തുകൊണ്ട് അള്ളാഹു അല്ലാത്തവർ ആരാധനയ്ക്കർഹ ആരാധനയ്ക്കർഹരല്ല? അവർക്ക് ഉറക്കവും വരാറുണ്ട്, മയക്കവും വരാറുണ്ട്. മൂസാ നബി അലൈഹിസ്സലാം ഒരിക്കൽ അള്ളാഹുവിനോട് ചോദിച്ച, പടച്ചവനെ, നീ എങ്ങനെയാണ് ആകാശഭൂമികളെ നിയന്ത്രിക്കുന്നത്? നീ ഉറങ്ങാറുണ്ടോ? മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനോട് അള്ളാഹു അങ്ങേയറ്റം സ്നേഹവാത്സല്യം കാണിച്ചുകൊണ്ട് പറഞ്ഞു, മറുപടിക്ക് പകരം കാര്യം കാണിച്ചു തരാം. രണ്ട് ഗ്ലാസ്സിൽ വെള്ളമെടുക്കിൻ, എന്നിട്ട് നിൽക്കിൻ. മൂസാ നബി അലൈഹിസ്സലാം ഗ്ലാസ്സിൽ വെള്ളവും പിടിച്ചുകൊണ്ട് നിൽക്കുകയുണ്ടായി. കുറെ നേരം കഴിഞ്ഞു, ഉറക്കം വന്നു, ബാലൻസ് ചെയ്ത് നിന്നു. വീണ്ടും ഉറക്കം വന്നു, ബാലൻസ് ചെയ്ത് നിന്നു. ഉറക്കം ശക്തമായി, ഗ്ലാസ് അടിയിലേക്ക് വീണു. മൂസാ നബി അലൈഹിസ്സലാമും അടിയിലേക്ക് വീണു. ചാടി എഴുന്നേറ്റു. കാരുണ്യവാനായ അള്ളാഹു പറഞ്ഞു, അല്ലയോ മൂസ, ഞാൻ എപ്പോഴെങ്കിലും ഉറങ്ങിയിരുന്നുവെങ്കിൽ ലോകത്തിന്റെ ഗതി ഇതാകുമായിരുന്നു. പ്രഭാതത്തിൽ അരുണോദയം സംഭവിക്കുകയില്ലായിരുന്നു. അവസ്ഥകൾ കുഴഞ്ഞു മറിയുമായിരുന്നു. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. ഇത് ഒരു കൂട്ടം ആളുകൾക്കുള്ള മറുപടി കൂടിയാണ്. അവർക്ക് പടച്ചവനിൽ വിശ്വാസമുണ്ട്. പക്ഷെ ആറ് ദിവസം കൊണ്ട് ആകാശഭൂമികളെ പടച്ച് ഏഴാം ദിവസം പടച്ചവന് വിശ്രമിക്കാൻ വേണ്ടി പോയി എന്നൊരു ധാരണ, വിശ്വാസം പടച്ചവനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കാത്തതിന്റെ പേരിൽ ആളുകൾക്കുണ്ടായി. അവർക്ക് മറുപടിയായിട്ടാണ് പറയുന്നത്.
പടച്ചവനെ അറിയണം. ആദ്യത്തെ കർത്തവ്യം അതാണ്. അറിയാതിരിക്കുമ്പോഴാണ് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും വരുന്നത്. എല്ലാം പരിപാലിക്കുന്നത് അള്ളാഹുവാണ്. ഈ വിശ്വാസം വരാതിരിക്കുമ്പോൾ മക്കൾക്ക് വേണ്ടി അവിടെ പോകും, രോഗം മാറാൻ വേണ്ടി ഇവിടെ പോകും, അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും പ്രവർത്തിക്കും. അള്ളാഹുവാണ് എല്ലാം തരുന്നത്. പടച്ചവൻ പോകാൻ പറഞ്ഞ സ്ഥലത്ത് പോകും, ചെയ്യാൻ പറഞ്ഞത് ചെയ്യും, പടച്ചവനോട് താണുകയാണ് അപേക്ഷിക്കും. ഇതുപോലെ ഈ വിശ്വാസം അള്ളാഹു എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. അള്ളാഹുവിന് ഉറക്കമില്ല, പടച്ചവന് മയക്കമില്ല. പടച്ചവൻ എല്ലാ സമയത്തും പരിപൂർണ ജാഗ്രതയോടുകൂടി നിലയുറപ്പിച്ചവനാണ്. കുല്ല യൗമിൻ ഹുവ ഫീ ശഅൻ. പടച്ചവൻ എല്ലാ ദിവസങ്ങളിലും സകല സന്ദർഭങ്ങളിലും പരിപൂർണ ശ്രദ്ധയോടുകൂടിയാണ്. ഈ വിശ്വാസത്തിന്റെ ഗുണമെന്താണ്? എന്ത് ആവശ്യം വന്നാലും അള്ളാഹുവിനെ വിളിക്കും, എപ്പോഴും വിളിക്കും. എത്ര എളുപ്പമാണ് പ്രാർത്ഥന. നമസ്കാരം മഹോന്നതം, അതൊരു സൈനിക കർമ്മം. അതുകൊണ്ട് അതിന് ധാരാളം നിയമങ്ങളും നിയന്ത്രണങ്ങളുമുണ്ട്. ഒതുവെടുക്കണം, നല്ല വസ്ത്രം, നിക്കിൻ, ഇരിക്കിൻ, റുക്കൂഅ്, സുജൂദ്. പക്ഷേ നമസ്കാരത്തിന്റെ കാതലായ ദുആ അള്ളാഹു എളുപ്പമാക്കി. നിങ്ങൾക്ക് നിന്നുകൊണ്ടും ദുആ ചെയ്യാം, ഇരുന്നു കൊണ്ടും ദുആ ചെയ്യാം, കിടന്നുകൊണ്ടും ദുആ ചെയ്യാം. മൗലാന മുഹമ്മദ് തഖി ഉസ്മാനി ഹഫിളഹുല്ലാഹ് അവർ പറയുന്നു, പടച്ചവനുമായി സാമീപ്യം വിലായത്ത് കരസ്ഥമാക്കാനുള്ള ഏറ്റവും എളുപ്പമായ മാർഗം എല്ലാ സമയത്തും ഓർമ്മ വരുമ്പോഴെല്ലാം ഓരോന്നും മനസ്സുകൊണ്ട് പടച്ചവനോട് ചോദിച്ചുകൊണ്ടിരിക്കലാണ്. നാവ് പോലും ചലിപ്പിക്കേണ്ടതില്ല, എഴുന്നേറ്റിരിക്കേണ്ടതില്ല. ഇരിക്കിൻ, രണ്ട് കൈകളും ഉയർത്തി, പറ്റുന്നില്ല കിടന്നുകൊണ്ട്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അവർ ഉണർത്തുന്നു, പാതിരാത്രിയിൽ എഴുന്നേക്കുന്ന സഹോദര, നിങ്ങൾ എഴുന്നേക്കുന്നതല്ല, പടച്ചവൻ ഉണർത്തുന്നതാണ്. വല്ലതും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കും. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം. അല്ലാഹുവിന് ഉറക്കമില്ല, പടച്ചവന് മയക്കമില്ല. എല്ലാ സമയത്തും സർവ്വതും കണ്ടുകൊണ്ട്, എല്ലാം കേട്ടുകൊണ്ട്, എല്ലാം നിയന്ത്രിച്ചുകൊണ്ട് കാരുണ്യവാനായ പടച്ചവൻ നിലയുറപ്പിച്ചിരിക്കുന്നു. ദാസാ, നീ എപ്പോഴും പടച്ചവനെ വിളിക്കിൻ, പടച്ചവനോട് നിന്റെ കാര്യങ്ങൾ ചോദിക്കിൻ, അവനോട് നീ എരന്നുകൊണ്ടിരിക്കിൻ, അവന്റെ നാമം നിരന്തരം സ്മരിച്ചുകൊണ്ടിരിക്കിൻ. മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നു, മറ്റുള്ളവരെ വിളിക്കുന്നു, ആര് കേൾക്കാൻ? അല്ലാ എന്ന് വിളിക്കിൻ, പടച്ചവൻ ഉടനെ വിളി കേൾക്കും. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്. എന്നോട് എന്റെ ദാസന്മാര് ചോദിച്ചാൽ താങ്കൾ പറയും എന്ന് പോലും പറഞ്ഞില്ല, അതിന് മറുപടി ഞാൻ പറയാം. ഫഇന്നി ഖരീബ്, ഞാൻ വളരെയധികം അടുത്തിരിക്കുന്നു. ദുആ ചെയ്യൻ, ആചാരം വിടിൻ, ചടങ്ങ് മാറ്റിൻ, ഒന്ന് പടച്ചവനെ വിളിച്ച് പ്രാർത്ഥിക്കിൻ. പടച്ചവൻ മുമ്പിലുണ്ട്, കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. ഈ ബോധത്തോടെ ഓരോ കാര്യങ്ങളും അള്ളാഹുവിനോട് ചോദിക്കും. എന്തൊരു ഇഷ്ടമാ പടച്ചവന്. ലാ തഅഖുദുഹു സിനതുൻ വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ആരാധനയ്ക്കർഹൻ അള്ളാഹു മാത്രം. എന്തുകൊണ്ട്? സകലതിന്റെയും ഉടമസ്ഥൻ അള്ളാഹു മാത്രം. അള്ളാഹു അല്ലാത്ത ഒരു വ്യക്തിയും ഒരു ശക്തിയും ആരാധന അർഹിക്കുന്നില്ല. എന്തുകൊണ്ട്? ആർക്കും ഒന്നിന്റെയും ഉടമാവകാശമില്ല. കുറെ നാൾ അള്ളാഹു തആല പാവപ്പെട്ട പെങ്ങളെ തന്നു, ശേഷം അള്ളാഹു എടുത്തു. നമ്മളെയും അള്ളാഹു തആല ഇന്നല്ലെങ്കിൽ നാളെ എടുത്തുകൊണ്ട് പോകും. എല്ലാം അള്ളാഹുവിനുള്ളതാണ്. വലില്ലാഹി മീറാസു സമാവാതി വൽ അർദ്. സകലതിന്റെയും ഉടമാധികാരം പടച്ചവനാണ്. ഈ വിശ്വാസം വന്നു കഴിഞ്ഞാൽ വല്ലതും നഷ്ടപ്പെടുമ്പോൾ ബാലൻസ് ഉണ്ടാകും, വല്ലതും കിട്ടുമ്പോഴും ബാലൻസ് ഉണ്ടാകും. ഈ ഈമാൻ ശരിയായില്ല എങ്കിൽ വല്ലതും കിട്ടുമ്പോൾ അഹങ്കാരമുണ്ടാകും, നഷ്ടപ്പെടുമ്പോൾ നിരാശയുണ്ടാകും. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. എല്ലാത്തിന്റെയും ഉടമാധികാരി അള്ളാഹുവാണ്. ഇവിടെ കഴിഞ്ഞ വചനത്തിൽ പറഞ്ഞ കാര്യം, ഈ ഈമാൻ വന്നു കഴിഞ്ഞാൽ എല്ലാം അള്ളാഹുവിനോട് ചോദിക്കും. സമ്പത്ത് വേണം, പടച്ചവനോട് ചോദിക്കും. സന്താനങ്ങളെ വേണം, പടച്ചവനോട് ചോദിക്കും. സൗകര്യം വേണം, പടച്ചവനോട് ചോദിക്കും. എല്ലാം അള്ളാഹുവിനോട് ചോദിക്കും. ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ആകാശഭൂമികളിലുള്ള സകല വസ്തുക്കളും അള്ളാഹുവിനുള്ളതാണ്. എന്റെ വാപ്പയും അള്ളാഹുവിനുള്ളതാണ്, എന്റെ ഉമ്മയും അള്ളാഹുവിനുള്ളതാണ്, എന്റെ പെങ്ങളും അള്ളാഹുവിനുള്ളതാണ്, ഞാനും അള്ളാഹുവിനുള്ളതാണ്. ദിവസ വ്യത്യാസം മാത്രം. ഇന്ന് വാപ്പ പോയി, നാളെ ഞാനും പോകണം. ഇന്ന് ഉമ്മ പോയി, നാളെ ഞാനും പോകണം. ഇന്ന ലില്ലാഹി മാ അഖദ വലഹു മാ അഅ്താ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ചവൻ കുറഞ്ഞ നാളത്തെ അതിഥിയായി തന്ന് തിരിച്ചു വിളിച്ച പ്രിയപ്പെട്ട മകന്റെ മുമ്പിൽ കണ്ണീർ കണങ്ങൾ ഒഴുക്കി ഒഴുക്കിക്കൊണ്ട് പറയുകയാണ്, ഇന്ന ലില്ലാഹി മാ അഖദ, എന്തെല്ലാം എടുത്തുകൊണ്ട് പോയ എല്ലാം അള്ളാഹുവിൻ്റേത്. വലഹു മാ അഅ്താ, എന്തെല്ലാം എനിക്ക് തന്നിട്ടുണ്ടോ അതും പടച്ചവൻ്റേത്, നാളെ കൊണ്ടുപോകും. ദിവസത്തിന്റെ വ്യത്യാസം മാത്രം. വകുല്ലു ശൈഇൻ ഇൻദഹു ബിഅജലിൻ മുസമ്മ. ഈ ലോകത്ത് എന്തെല്ലാം വസ്തുക്കളുണ്ട് എല്ലാം ഒരു നിർണിത സമയമുണ്ട്. ഒന്നിന് ഒരു ദിവസം ഈ സമയം, ഒന്നിന് മറ്റേ ദിവസം ഈ സമയം. ലഹു മാ ഫിസ് വമാ ഫിൽ അർദ്. അതുകൊണ്ട് എല്ലാ വസ്തുക്കളുടെയും ഉടമാധികാരി അള്ളാഹുവാണ്. പടച്ചവനോട് തുണി വിരിച്ച് ചോദിക്കിൻ, അവനോട് നിങ്ങൾ അപേക്ഷിക്കിൻ, പടച്ചവനോട് നിങ്ങൾ അഭ്യർത്ഥിക്കിൻ. ദുന്യാവിന്റെ കാര്യങ്ങളും പടച്ചവനോട് ചോദിക്കിൻ, ദീനിന്റെ കാര്യങ്ങളും പടച്ചവനോട് ചോദിക്കിൻ, എല്ലാം അള്ളാഹുവിനോട് ചോദിക്കിൻ. അള്ളാഹുവിന് പ്രതീക്ഷ അർപ്പിക്കിൻ, ഒരിക്കലും പ്രതീക്ഷ നഷ്ടപ്പെടാതിരിക്കിൻ. ദുആഇന്റെ മഹത്വമാണ് ഈ ആയത്തിൽ കൂടെ കൂടെ ഓർമ്മ വരുന്നത്. പടച്ചവനെ വിളിക്കിൻ. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, സർവസമ്പന്നനായ പടച്ചവനോട് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പടച്ചവൻ ഉപേക്ഷിക്കുന്നതല്ല. പക്ഷേ ദുആ സ്വീകരിക്കാൻ മൂന്ന് തർത്തീബുണ്ട്. ഒന്നെങ്കിൽ ചോദിച്ച കാര്യം അതുപോലെ തരും, അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. നമ്മൾ സാധുക്കളാണ്, കഴിവില്ലാത്തവരാണ്. ചോദിച്ചത് വല്ലതും കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ടാകും, റഹ്മാനായ റബ്ബ് നൽകുമാറാകട്ടെ. പക്ഷെ കൂട്ടത്തിൽ ഈമാൻ പഠിക്കൽ, ചിലപ്പോൾ ചോദിച്ചത് തരികയില്ല, പകരം വേറെ തരുന്നതാണ്. വാപ്പയെ ചോദിച്ചിരുന്നു, അള്ളാഹു വാപ്പയെ കൊണ്ടുപോയി. വാപ്പയുടെയും കൂടി കാരുണ്യമുള്ള ഉമ്മയെ അള്ളാഹു താല നിലനിർത്തും. ഇതും അള്ളാഹുവിന്റെ അനുഗ്രഹം. സമ്പത്ത് ചോദിച്ചിരുന്നു, അള്ളാഹു നൽകിയില്ല. പക്ഷേ ദാരിദ്ര്യത്തിൽ ക്ഷമിക്കാനുള്ള ഉയർന്ന അനുഗ്രഹം അള്ളാഹു നൽകി. അത് വലിയ ഫലം, വലിയ ഗുണം. ചോദിച്ചത് തരികയില്ല, പകരം തരും. ചിലപ്പോൾ രണ്ടും ഉണ്ടാവുകയില്ല. നാളെ വിളിക്കും, ദാസ ദാസി ചോദിക്കാൻ പറഞ്ഞ് ചോദിച്ചിരുന്നു. എപ്പോഴും ദുആയിരുന്നു പടച്ചവനെ. കിട്ടിയോ? കുറെ കിട്ടി, കുറെ കിട്ടിയില്ല. അള്ളാഹു പറയുന്നതിന്റെ എല്ലാ വിളിയും എനിക്ക് ഓർമ്മയുണ്ട്. പാതിരാത്രിയുടെ നിശീതിനിയിൽ, പകലിന്റെ ശബ്ദത്തിനിടയിൽ, ആളുകൾക്കിടയിൽ വെച്ച് ഒറ്റയ്ക്ക് കൂട്ടായി നീ ചെയ്ത മുഴുവൻ പ്രാർത്ഥനയും എനിക്ക് ഓർമ്മയുണ്ട്, മുഴുവൻ പ്രാർത്ഥനയും ഓർമ്മയുണ്ട്. നിന്റെ ആ പ്രാർത്ഥനയ്ക്ക് പകരം ഇന്ന പ്രതിഫലം പിടിച്ചുകൊള്ളിൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന അനുഗ്രഹം കാണുമ്പോൾ ദാസൻ പറയും, ദുന്യാവിൽ എന്റെ പ്രാർത്ഥനയുടെ ഒരു ഫലവും പ്രത്യക്ഷപ്പെട്ടില്ലായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, എനിക്ക് ദുന്യാവിൽ ആഖിറത്തിൽ കിട്ടുമായിരുന്നല്ലോ. ദുആ ചെയ്യാൻ ഭയങ്കര മടിയാണ് നമുക്ക് ദുആ ചെയ്യാൻ. ഒരു കൂട്ടം ആളുകൾ ദുആയെ അവഗണിച്ചു, വേറൊരു കൂട്ടം ആളുകൾ ദുആയെ അലസമാക്കി. പടച്ചവനോട് ചോദിക്കൻ, അവനോട് ഇരക്കൻ. ഒരു പത്ത് മിനിറ്റ് മുനാജാത്ത് മഖ്ബൂലെടുത്ത് പിടിക്കൻ, അതിനെ തർജുമ സഹിതം പാരായണം ചെയ്യും. അള്ളാഹു തആല ദുആ ചെയ്യാൻ പ്രേരിപ്പിച്ചിരിക്കുന്നു. ദുആ ചെയ്യേണ്ട കാര്യങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തു പരിശുദ്ധ ഖുർആനിലൂടെ, ഹദീസിലൂടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പടച്ചവനെ, ഈ ലോകത്ത് ഞങ്ങൾക്ക് നന്മ നൽകണമേ. റിഫായി മൗലാന ഹഫിളഹുല്ലാ ഒരു മണിക്കൂർ ഒരു പ്രാവശ്യം ഇതിനെപ്പറ്റി വിശദീകരിച്ചു. ഹസന, ദീനിയായ അനുഗ്രഹം, ദുന്യവിയായ അനുഗ്രഹം, സാമ്പത്തികം, ശാരീരികം എല്ലാം ഇതിൽപ്പെടും.
വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. പരലോകത്ത് നന്മ നൽകണമേ. ഈമാനോടുകൂടിയുള്ള മരണം, ഖബറിന്റെ ആനന്ദം, മഹ്ശറിലെ അഭിമാനം, അള്ളാഹുവിന്റെ ദർശനം, ആദരവായ റസൂലിന്റെ ഷഫാഅത്ത്, സ്വർഗത്തിന്റെ മഹത്വം എല്ലാം ഈ വചനത്തിൽ പെടുന്നുണ്ട്. ദുആ ഈമാൻ പഠിപ്പിക്കും. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത ഫിദ്ദുന്യാ വൽ ആഖിറ. പടച്ചവനെ, ഇരുലോകത്തും എനിക്ക് നിന്റെ പൊരുത്തവും സൗഖ്യവും നൽകണമേ. മനസ്സിനും ശരീരത്തിനും സൗഖ്യം നൽകണമേ റഹ്മാനെ. ലാ തഅഖുദുഹു സിനതും വലാ നൗം ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. അതുകൊണ്ട് സഹോദരങ്ങളെ, പടച്ചവനോട് ദുആ ഇരയ്ക്കൻ, പടച്ചവന് മുമ്പാകെ കരയിൻ, അവനോട് വിനയം കാണിക്കും, താഴ്മ കാണിക്കും. നിങ്ങൾക്ക് കരയാൻ സാധിക്കുന്നില്ല, വിനയത്തിന്റെ മുഖമെങ്കിലും കാണിച്ച് നിങ്ങൾ ദുആ ചെയ്യൻ. ഒരു പത്ത് മിനിറ്റ് ദുആ ചെയ്യാൻ തയ്യാറല്ല എല്ലാവരും. ഒരു പത്ത് മിനിറ്റ് പടച്ചവന് മുമ്പിൽ ഇരിക്കും, എന്നിട്ട് പടച്ചവനോട് ഇരയ്ക്കും, നമുക്ക് വേണ്ടി ചോദിക്കും, മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി ചോദിക്കും, മരണപ്പെട്ടവർക്ക് വേണ്ടി ചോദിക്കും. മഹാനായ ഉസ്താദ് റഹ്മത്തുള്ളാഹി ദേഷ്യപ്പെടുമായി നമസ്കാരത്തിന് ശേഷം മാതാപിതാക്കൾക്ക്, മരണപ്പെട്ടവർക്ക്, ഗുരുനാഥന്മാർക്ക് ദുആ ചെയ്യാൻ നിർബന്ധം. പാഠം പഠിക്കുന്നതിന് മുമ്പ് തന്നെ ദുആ ചെയ്യാൻ നിർബന്ധം. ഫർദോ വാജിബോ ഒന്നുമല്ല, അഖ്ലാഖിയായ ഒരു ധാർമ്മിക ബാധ്യത. അള്ളാഹു നമുക്ക് മറ്റുള്ളവർക്ക് ദുആ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ദുആയിൽ അള്ളാഹു ഇഖ്ലാസ് തരുമാറാകട്ടെ. നമ്മൾ അള്ളാഹു തആല നമ്മളെല്ലാ ദുആക്കളും കബൂലാക്കുമാറാകട്ടെ.